പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയുടെ മലക്കം മറിച്ചിലിൽ പ്രതിരോധത്തിലായി അന്വേഷണ സംഘം. യുവതി തന്റെ യൂട്യൂബിലൂടെ മൊഴി മാറ്റി പറയുന്നത് പ്രതിഭാഗത്തിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഈ സാഹചര്യത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ നേരത്തെ തന്നെ രഹസ്യമൊഴി നൽകാൻ സാധിച്ചത് കേസ് ദുർബലപ്പെടുത്തില്ല എന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഈ പരാതിക്കാരി മൊഴി മാറ്റിയത് പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്, ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാലും എങ്ങനെ മുന്നോട്ട് പോകാനാണ് പോലീസിന്റെയും മറ്റും തീരുമാനം?
ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് പരാതിക്കാരി മൊഴിമാറ്റി ആദ്യം തന്റെ യൂട്യൂബിൽ രംഗത്തെത്തുന്നത്. അത് പിന്നീട് പോലീസിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ രാഹുൽ, അതായത് ഈ പരാതിക്കാരിയുടെ ഭർത്താവ്, തന്നെ മർദ്ദിച്ചിട്ടില്ല, തന്നെ അതായത് തന്നെ അടിച്ചു, പക്ഷേ അത് ബെൽറ്റ് കൊണ്ടോ അല്ലെങ്കിൽ കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയോ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല താൻ മാധ്യമങ്ങളോടും പോലീസിനോടുമൊക്കെ പറഞ്ഞ വാക്കുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് യുവതി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ യുവതിയുടെ കുടുംബം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പെൺകു ഈ യുവതി ഇപ്പോൾ അവിടെയില്ല, ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് മകളെ. സ്വാഭാവികമായിട്ടും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇപ്പോൾ മകൾ ഇത്തരം തുറന്നു പറച്ചിലുകൾ നടത്തിയത് എന്ന് പറഞ്ഞു. അതിന് മറുപടിയായി മണിക്കൂറുകൾക്കകം തന്നെ യുവതിയുടെ രണ്ടാമത്തെ വീഡിയോയും പുറത്തു വന്നു. അതിൽ പറയുന്നത് ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല, തൻ്റെ കുറ്റബോധം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും പോലീസ് സംശയിക്കുന്നത് ഇത് സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്, പ്രതിഭാഗത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇത്തരമൊരു തുറന്നു പറച്ചിലുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ സംഭവം നടന്ന് ഇത്രയും കാലമായിട്ടും ഇതൊന്നും തുറന്നു പറയാതിരുന്ന പെൺകുട്ടി കേസിന്റെ തുടക്കത്തിൽ പൂർണ്ണമായിട്ടും ഈ കേസിനോട് ഒരു അനുഭാവപൂർവ്വം നിന്നിരുന്ന ഒരാൾ പിന്നീട് ഈ മൊഴി തിരുത്തി പറഞ്ഞത് ബാഹ്യസമ്മർദ്ദം കൊണ്ടാണ് എന്നൊരു സംശയത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. അത് കേസിനെ എങ്ങനെ ബാധിക്കുമെന്നൊരു ആശങ്ക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചുണ്ട്. ഇതേ ഒരു നിലപാട് പെൺകുട്ടി കോടതിയിൽ തുടരുകയാണെങ്കിൽ കേസ് അത് ദുർബലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും നിയമപരമായി ഏറ്റവും കരുത്തുറ്റ ഒരു ഭാഗമാണ് രഹസ്യമൊഴി എന്നുള്ളത്. നേരത്തെ തന്നെ ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്താനായതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് പെൺകുട്ടി ഈ മജിസ്ട്രേറ്റിന് മുൻപിൽ രഹസ്യമൊഴി നൽകിയത് രാഹുലിനെതിരെയാണെങ്കിൽ അത് ഈ കേസിനെ ദുർബലപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് നടന്ന മൊഴിമാറ്റങ്ങളൊന്നും തന്നെ അത്തരത്തിൽ കേസിനെ ബാധിക്കാനിടയില്ല എന്നൊരു ആത്മവിശ്വാസം അവർ പ്രകടിപ്പിക്കുന്നു. പക്ഷേ പെൺകുട്ടി മജിസ്ട്രേറ്റിന് മുൻപിൽ എന്താണ് രഹസ്യമൊഴി നൽകിയത് എന്നുള്ളത് പെൺകുട്ടിക്കും മജിസ്ട്രേറ്റിനും മാത്രം അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ പെൺകുട്ടി രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് പോലെ താൻ മജിസ്ട്രേറ്റിനോടും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആണെങ്കിൽ സ്വാഭാവികമായും അത് കേസ് ദുർബലപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകും. ഫലത്തിൽ ഈ കേസിന്റെ തുടക്കത്തിൽ പോലീസ് വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. രാഹുലിനെ സഹായിച്ചതിന്റെ പേരിൽ ഒരു പോലീസുകാരൻ സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. അതിനു മുന്നേ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന പേരിൽ ഒരു പോലീസ് ഇൻസ്പെക്ടർ, പന്തീരാങ്കാവ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സരിനെ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്.
രാഹുലിനെ സ- സഹായിച്ച പോലീസുകാരൻ സ്വാഭാവികമായും നിയമ ആ, നടപടിയുടെ ഭാഗമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ ഒരു പോലീസുകാരൻ ബലിയാടായി എന്നൊരു വികാരം തീർച്ചയായും പോലീസിനകത്തുണ്ട് ഈ പെൺകുട്ടി മൊഴി മാറ്റി പറയുന്നതോടുകൂടി എന്നുള്ളതാണ്. ആ, അത്തരമൊരു സാഹചര്യം ഉളവായത് എങ്ങനെയെന്നതാണ് പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നത്.
റിയാസ്, ഈ പെൺകുട്ടി മൊഴി മാറ്റിയത് ഏതെങ്കിലും തരത്തിൽ നിയമ നടപടികൾ, ഈ പെൺകുട്ടിക്കെതിരെ എന്തെങ്കിലും നിയമ നടപടിക്ക് സാധ്യതയുണ്ടോ?
ആ, അത്തരം കാര്യങ്ങൾക്ക് എന്തായാലും ആ, നമ്മുടെ നിയമത്തിൽ വകുപ്പില്ല എന്നുള്ളതാണ്. കാരണം പരാതിക്കാരിയാണ്, പരാതിക്കാരിയുടെ നിലപാട്, കാരണം നേരത്തെ പരാതിക്കാരി സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിന്റെ വീട്ടുകാരുടെ സമ്മർദ്ദത്താൽ പറഞ്ഞതാണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ പിന്നീടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. അങ്ങനെ സമ്മർദ്ദത്തെ തുടർന്നാണ് പെൺകുട്ടി പരാതി നൽകിയതെങ്കിൽ തന്നെയും പരാതിക്കാരിയാണിത്. പരാതിക്കാരിയുടെ സ്വാതന്ത്ര്യമാണ് കോടതിയിൽ എന്ത് പറയണം വേണ്ട എന്നുള്ളത്. ആ, അപ്പോൾ ആ, നിയമപരമായിട്ട് പെൺകുട്ടിക്കെതിരെ ഒരു നടപടിയും വരാൻ ഇടയില്ല. പക്ഷേ ഈ ഒരു കേസ് ദുർബലപ്പെട്ടാൽ സംഭവിക്കുന്നത്, അതായത് തെറ്റുകാരനില്ലെങ്കിൽ ഒരിക്കലും ആ, രാഹുൽ അടക്കമുള്ള ആരും തന്നെ ശിക്ഷിക്കപ്പെടരുത്. അതൊരു ആ, ഇന്ത്യൻ ആ, നിയമവ്യവസ്ഥയുടെ ഒരു മഹത്തായ നീതിയാണ് ഉള്ളത്. പക്ഷേ തെറ്റുകാരനാണെങ്കിൽ ആ, ഒരു പ്രതി രക്ഷപ്പെടുമ്പോൾ സ്വാഭാവികമായും ഇവിടെ ഒരു മൊഴി മാറ്റപ്പെടുമ്പോൾ സമാനമായ കേസുകളിലെ ഇരകൾ അവർ സമൂഹത്തിന് മുൻപിൽ പഴികേൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന ഒരു ആ, ഒരു ഗൗരവകരമായൊരു വിഷയം ഇത്തരം സംഭവങ്ങളിലുണ്ട്. ആ, അത്തരം കേസുകളിലെ ഇരകൾ ഈ- ഇത്തരം പി- ഗാർഹിക പീഡനങ്ങൾക്ക് അല്ലെങ്കിൽ മർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുള്ള പെൺകുട്ടികൾക്ക് പിന്നീട് പൊതുസമൂഹത്തിന്റെ പിന്തുണ കുറയുന്നതിലേക്ക് ഇത്തരം വെളിപ്പെടുത്തലുകൾ വഴിവെക്കും എന്നുള്ളതാണ് അന്വേഷണ സംഘം ഉൾപ്പെടെ ആ, വിലയിരുത്തുന്ന ഒരു കാര്യം. പൊതുസമൂഹവും അങ്ങനെ തന്നെ വിലയിരുത്തുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. കാരണം ഇത്തരം കേസുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇരകളുടെ പക്ഷത്ത് തന്നെയാണ് നിൽക്കേണ്ടത് എന്നുള്ള ഒരു ഉറച്ച ബോധ്യം പൊതുസമൂഹത്തിനും ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരം ആ, ചുരുക്കം ചില മൊഴിമാറ്റലുകൾ അത്തരം കേസുകളുടെ നടത്തിപ്പിനെ അല്ലെങ്കിൽ അത്തരം കേസുകളിൽ ഇരകൾക്ക് മുന്നോട്ടു പോകാനുള്ള ധൈര്യത്തെ കെടുത്തി കളയരുത് എന്നുള്ളതാണ് പൊതുസമൂഹത്തിനും വ്യക്തമാകേണ്ടത്.
ശരി, റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും പരാതിക്കാരിയുടെ മൊഴിമാറ്റം ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ചില കുഴപ്പങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയാണ്.